അങ്ങനെ കിടന്ന് അനങ്ങാൻ പോലും പറ്റാതിരുന്ന അമ്മയാണ് എൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഈ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് നിങ്ങളുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ അനുവ- അനുവദിച്ചത്. Praise God. എൻ്റെ പേര് ആൻ. ഞാൻ യു കെയിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. ആദ്യമേ തന്നെ ഈശോയ്ക്ക് നന്ദി സമർപ്പിക്കുന്നു, എന്നെ എൻ്റെ കുടുംബത്തെയും മാതാവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവന്നതിന്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ആ, ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ, ഒക്ടോബർ മാസം എൻ്റെ അമ്മയ്ക്ക് ആ, തലവേദന തലവേദനയും പനിയൊക്കെയായി ആ, കാഞ്ഞിരപ്പള്ളിയിലുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. തലവേദന കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവരത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ ന്യൂറോളജി കൺസൾട്ടേഷൻ എടുത്തു. അവരും ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്തു വന്നു. നവംബർ ഫോർത്തിന് വീട്ടിലുണ്ടായിരുന്നു. ഞാനിപ്പോൾ യു കെയിലാണ്, പപ്പ സൗദിയിൽ, അമ്മയും ആങ്ങളെയും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ നവംബർ ഫോർത്തിന് അമ്മയ്ക്ക് ആ, ഇതേപോലെ ശക്തമായിട്ടുള്ള തലവേദന വന്നു. കാല് വലതുവശം തളർന്നു പോയി. അപ്പം അമ്മയ്ക്ക് അമ്മയുടെ മുറിയിൽ നിന്ന് എൻ്റെ അനിയൻ്റെ മുറിയിലോട്ട് പോകാൻ ഒത്തിരി മണിക്കൂർ എടുത്തു. വെളുപ്പിന് രാത്രി ഒൻപത് മണിക്ക് തുടങ്ങി നാല് മണിയായി എൻ്റെ അനിയൻ്റെ അടുത്തെത്തിയപ്പം. അങ്ങനെ ആ, അമ്മയുടെ ഫ്രണ്ട് അമ്മയുടെ ഫ്രണ്ടിനെ വിളിച്ച് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അത് ഈ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഹോസ്പിറ്റലിൽ തന്നെയാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഉം, അമ്മയ്ക്ക് ഒരു സീഷർ ഉണ്ടായി. പിന്നെ എം ആർ ഐ ഒക്കെ എടുത്തു. ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. കുഴപ്പം എം ആർ ഐ നോർമലാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എം ആർ ഐയിൽ ഡോക്ടർ പറഞ്ഞു ഒരു സ്ട്രോക്കാണെന്ന് പറഞ്ഞു. അപ്പം ആ, എൻ്റെ ബ്രദർ പിന്നെ അമ്മേനെ, ബ്രദറും അമ്മയുടെ ഫ്രണ്ടും ഉണ്ട്, അമ്മേനെ പാലാ മാർസ്ലീവയിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഡോക്ടർ എന്നോട് പറയുന്നത് ബ്രെയിനിലൊരു ലീഷനുണ്ട്, ഒരു ഹൈപ്പർ ഇൻറ്റൻസ് ലീഷനാണ്, ഇത് സ്ട്രോക്കായിട്ട് കൺസിഡർ ചെയ്യണോ വേറെ എന്തെങ്കിലുമായിട്ട് എടുക്കണോ എന്നറിയില്ല. ആഹ് ഇനി നമ്മൾ അടുത്ത ടെസ്റ്റ് ചെയ്യുമ്പം ഇത് നോർമലായി ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം, ട്യൂമർ പോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. നല്ലതുപോലെ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഒരാൾക്ക് ഫിഫ്റ്റി വൺ ഇയേഴ്സേ ഉള്ളൂ, അപ്പം ഈ ഒരാൾക്ക് സ്ട്രോക്ക് വരേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല, പ്രഷറില്ല, ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, അങ്ങനെ ഒരു ഒന്നുമില്ല. ആപ്പാട്ടുള്ളത് ക്രോൺസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, കുടലിൻ്റെ ഒരു കണ്ടീഷൻ അത് മാത്രമേ ഉള്ളൂ. അത് ഏഴ് വർഷം മുമ്പ് ഡയഗ്നോസ് ചെയ്തതാണ്. അപ്പം അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ട് ഇപ്പം എന്ന് അറിയണം എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ കൊളോണോസ്കോപ്പി ഒന്നും ചെയ്ത് നോക്കാൻ പറ്റത്തില്ല. അങ്ങനെ അമ്മേനെ റൂമിലേക്ക് ഡിസ്ചാർജ് ചെയ്തു. എല്ലാ ടെസ്റ്റുകളും നോർമലായിരുന്നു, റൂമിലേക്ക് ഡിസ്ചാർജ് ചെയ്തു. അങ്ങനെ ആ, കുറച്ച് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഉള്ളത് ആറാഴ്ച കഴിഞ്ഞിട്ടുള്ള ബ്രെയിനിൻ്റെ എം ആർ ഐക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായിരുന്നു. നല്ലതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ സമയത്ത് നവംബർ സെവൻത്തിനാണ് ഞാൻ ആ, ഉടമ്പടി ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ, അപ്പം ഇനി വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കണ്ട് അപ്പോൾ ആ സമയത്ത് തന്നെ ഷോഗ്രൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്തു, ഒരു ഓട്ടോഇമ്യൂൺ ഡിസീസാണ്. പക്ഷേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോലും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ക്രോൺസിൻ്റെ എത്രമാത്രം ഉണ്ടെന്നറിയാതെ പറ്റില്ല. അങ്ങനെ ക്രോൺസ് എത്ര ആ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി കൊളോണോസ്കോപ്പി കൊളോണോസ്കോപ്പിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊളോണോസ്കോപ്പി പഴയ ഏഴ് വർഷം മുമ്പ് ചെയ്ത കൊളോണോസ്കോപ്പിയിൽ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു. ഭയങ്കര ഡീപ്പായിട്ടുള്ള അൾസറേഷൻസ് ആയിരുന്നു കുടൽ മുഴുവനായിട്ടും. അപ്പം ആ, ആദ്യം കൊളോണോസ്കോപ്പി ചെയ്താലേ ബാക്കി ട്രീറ്റ്മെൻറ്റുകളെല്ലാം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഈ അമ്മ കൊളോണോസ്കോപ്പിക്ക് മുമ്പ് കയറുന്നതിന് മുമ്പ് തന്നെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം അമ്മയ്ക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. ഇത് നോക്കി പ്രാർത്ഥിച്ചിട്ട് കയറണമെന്ന് പറഞ്ഞു. അമ്മ അതേപോലെ തന്നെ കാശുരൂപം നോക്കി പ്രാർത്ഥിച്ചിട്ടാണ് കൊളോണോസ്കോപ്പിക്കും സി ടി വയറിൻ്റെ സി ടിക്കും കയറിയത്. അങ്ങനെ ആ സ്കാനിങ്ങിൻ്റെ സമയത്തും കൊളോണോസ്കോപ്പിയുടെ സമയത്തും ഞാൻ വീട്ടിലിരുന്ന്, യു കെയിലല്ലേ, അപ്പം വീട്ടിലിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന തീരുന്നത് വരെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൃത്യം ഒരു അഞ്ചര ആറ് മണി ആ സമയമാകുമ്പോഴായിരിക്കും ഇവിടെ നാട്ടിലെ അമ്മയുടെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു സ്ട്രിക്ചറിന് ഇല്ല, അന്നുണ്ടായിരുന്നത് ആ സ്ട്രിക്ചർ, ആ സ്ട്രിക്ചർ ഇപ്പം കാണാനില്ല. പിന്നെ ഡീപ്പ് അൾസറേഷൻ എന്ന് പറയുന്നത് അങ്ങനെയേ ഇല്ല, ചെറുതായിട്ട് കുരുക്കൾ മാത്രം അവശേഷിച്ച് അത് മുഴുവനായിട്ട് മാറി. അത് കഴിഞ്ഞ് പിന്നെ നമുക്കപ്പോൾ ട്രീറ്റ്മെൻറ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി ഷോഗ്രൻസ് കണ്ടീഷൻ്റെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആറാഴ്ച ആറ് ഏഴാഴ്ച കഴിഞ്ഞിട്ടാണ് ബ്രെയിൻ്റെ എം ആർ ഐ ചെയ്തത്. അടുത്ത ബ്രെയിൻ്റെ എം ആർ ഐ നോർമലായിരിക്കാൻ വേണ്ടി. ഈ സമയത്ത് ഞാൻ ഭയങ്കര, അതിന് മുമ്പ് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ആ ഒരു മൂന്ന് ദിവസം എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര നിരാശയായിരുന്നു. എപ്പോഴും ഫുഡ് കഴിക്കില്ല, പ്രാ വെറുതെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ഉടമ്പടിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പം ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ പള്ളിയിലുള്ള ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കൃപാസനത്തിൽ ഉടമ്പടി എടുക്ക്, എന്നിട്ട് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തു. പിന്നെ ചേച്ചി തന്നെ പറഞ്ഞു മാതാവിൻ്റെ കൈ കൊടുത്തില്ലേ, ഇനി എന്ത് പേടിക്കാനാ അങ്ങനെ. അപ്പം ഞാനും ആ വിശ്വാസത്തിൽ തന്നെ ഉറച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഈ ഒരു സമയത്ത് ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ എൻഡോസ്കോപ്പിലാണ് വർക്ക് ചെയ്യുന്നത് യു കെയിൽ. അപ്പം ഓൺ കോൾ വരും. എനിക്കിതിന് മുമ്പ് ഇരുട്ട് ഭയങ്കര പേടിയായിരുന്നു. അമ്മയുടെ ഈ പ്രശ്നം കഴിഞ്ഞിട്ടുള്ള ഉണ്ടായിരുന്ന ദിവസം തൊട്ട് ഇരുട്ട് ഭയങ്കര പേടിയായിരുന്നു. അപ്പം എനിക്ക് ആ സമയത്ത് രണ്ട് ഓൺ കോൾ ഉണ്ടായിരുന്നു. അത് രണ്ടും എൻ്റെ ഫ്രണ്ട്സാണ് എനിക്ക് വേണ്ടി പോയി ചെയ്തത്. മൂന്നാമത്തെ ഓൺ കോള് എനിക്ക് തന്നെ പോകേണ്ടി വന്നു. ഞാൻ ഓർത്തു ഞാൻ പോകാമെന്ന് ഓർത്തു ഞാൻ പോയി. അപ്പോൾ എപ്പോഴും ഓൺ കോളിൽ ഞാൻ എൻ്റെ പപ്പേനെ വീഡിയോ കോൾ ചെയ്തിട്ടാണ് പോകുന്നത്, രാത്രിയിലല്ലേ എന്നോർത്ത്. അങ്ങനെ ഞാൻ പപ്പയെ വീഡിയോ കോൾ ചെയ്ത് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ഞാൻ പപ്പയോട് സംസാരിച്ചുകൊണ്ട് പോവുമായിരുന്നു. അപ്പം ഒരു സമയമായപ്പം ഞാനിങ്ങനെ സ്റ്റെയർ ഇറങ്ങി വന്നപ്പം കോള് തന്നെ കട്ടായി. അപ്പം ഞാൻ നോക്കി എന്താ ഇത് കട്ടായി, പെട്ടെന്ന് കട്ടായി. അപ്പം എൻ്റെ മുൻപിലേക്ക് ഒരാൾ വന്നു. അധികം ഹൈറ്റൊന്നുമില്ല, ചെറിയൊരു ആൾ, ലൈറ്റ് ബ്ലൂ ടീഷർട്ടായിരുന്നു ഇട്ടിരുന്നത്. പോട്ടറിങ് സർവീസസ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, നീ ലോസ്റ്റായോ, നിനക്ക് വഴി മറന്നു പോയോ, എങ്ങോട്ടാ പോകണ്ടേ, ഞാൻ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ ആൾ എന്നെ കൊണ്ടുപോവാണ്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് കൊണ്ടുപോയി. അവിടെ ഡിസ്ചാർജ് ലോഞ്ച് വഴി കയറാം. ഞാൻ അവിടെ നിന്നപ്പോഴത്തേനും പറഞ്ഞു മെയിൻ എൻട്രൻസ് വഴി പോകാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് എന്നെ കൊണ്ടുപോകുമായിരുന്നു. അവിടുന്ന് എൻ്റെ I D card മേടിച്ച് അത് ആക്സസ് ചെയ്ത് കയറി. അപ്പോൾ ഫുൾ ഇരുട്ടാണ്, അതിൻ്റെ അകത്ത് കയറുമ്പം ഓൺ കോൾ ചെയ്യുന്ന ഒത്തിരി ആൾക്കാർക്കും പേടിയാണ് രാത്രി ടൈമിൽ ഇങ്ങനെ വരുമ്പം. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ കൂടെ വന്നാൽ മതി, ഞാൻ നിൻ്റെ മുമ്പിൽ നടന്ന് ലൈറ്റെല്ലാം ഓണാക്കി തരാം, നിനക്ക് കൂട്ടിനൊരാൾ വന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ, നീ ആരെ നോക്കി നിൽക്കുന്ന ആൾ വന്നിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. അവിടുത്തെ ഒരു ഇംഗ്ലീഷ് മാൻ ആയിരുന്നു അത്. അയാൾ മുമ്പിൽ നടന്ന് ഈ പോട്ടർ എല്ലാ ലൈറ്റും ഓണാക്കി ഓണാക്കിയിട്ട് ഞാൻ പുറകെ നടക്കുമായിരുന്നു. അപ്പം ഞാൻ കീ എടുക്കാൻ വേണ്ടി തിരിഞ്ഞു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കീ ജസ്റ്റ് കീ എടുക്കാൻ വേണ്ടി തിരിഞ്ഞു. ഞാൻ കീ എടുത്തിട്ട് വന്നപ്പം ആളെ കാണാനില്ല. അപ്പം വലിയൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് എൻഡോസ്കോപ്പി. ഇവിടുന്ന് പുറത്തോട്ട് പോകാനുള്ള വഴി അകത്തുനിന്ന് ലോക്കാണ്, ഡിസ്ചാർജ് വഴി പോകുന്നത് അകത്തുനിന്ന് ലോക്കാണ്. അപ്പോൾ അതുവഴി പോകാൻ പറ്റില്ല. മെയിൻ എൻട്രൻസ് വഴി പോകണമെങ്കിൽ അത് ഒത്തിരി ദൂരം എടുക്കും. ഈ ലെസ് ദാൻ വൺ മിനിറ്റ് ആ ഒരു ടൈം കൊണ്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ടും പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പം ആ അവിടുന്ന് ഡോറ് വഴി ഡോക്ടർ വരുന്നു, ദൂരെ നിന്ന് ഡോക്ടർ വരുന്നു. അപ്പം ഞങ്ങൾ പ്രൊസീജിയർ എല്ലാം ചെയ്തു. വീട്ടിൽ തിരിച്ചെത്തി. ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പം റൂമിൻ്റെ അകത്ത് കയറിയപ്പം റൂമിൽ എനിക്കൊരു ബ്ലൂ ലൈറ്റ് പോലെ. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ബെഡ്റൂമിലെ ടേബിളിൽ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ അതിൽ റിഫ്ലക്ഷൻ അടിക്കുന്നതായിരുന്നു, പുറത്തുനിന്നുള്ള ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ അടിച്ച് ബ്ലൂ ലൈറ്റ് ആയതാണ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് അപ്പം തന്നെ പറഞ്ഞു, എൻ്റെ റൂംമേറ്റിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇതുണ്ടായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചി അവിടുത്തെ ബാൻഡ് സിക്സ് ബ്ലീപ്പ് ഹോൾഡറൊക്കെ ആയിട്ട് നിൽക്കാറുള്ള ചേച്ചി. അപ്പോൾ ആ ചേച്ചി അവിടെ നൈറ്റിന് ഡ്യൂട്ടിക്ക് കാണുമെന്ന് ഓർത്ത് ഞാൻ ചേച്ചിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, ഈ ഒരു യൂണിഫോമിൽ ഒരാളും ഒന്നില്ല, പിന്നെ ഉള്ള യൂണിഫോമിൻ്റെ കളറുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നു, പിന്നെ ഉള്ള ലൈറ്റ് കളർ ഏതാണെന്ന് എനിക്ക് ചേച്ചി പിന്നെ പറഞ്ഞു തന്നു. അപ്പം ഈ ഒരു യൂണിഫോമിൽ ഒരാളും ഇല്ല, ഇങ്ങനെ ഒരു ഞാൻ പറഞ്ഞതൊക്കെ വെച്ചിട്ട് ചേച്ചിക്ക് അത്യാവശ്യം എല്ലാ പോട്ടേഴ്സിനും അറിയാവുന്ന. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, അങ്ങനെ ഒരു പോട്ടർ നമുക്കില്ല, അത് സഞ്ചാരി മാതാവിൻ്റെ അനുഗ്രഹം തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. മാതാവ് നിനക്ക് സംരക്ഷണം തന്നാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പൂർണ്ണമായിട്ട് വിശ്വസിച്ചു മാതാവിൻ്റെ സംരക്ഷണത്തിലാണ്. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിക്കുമ്പം അത്രയും ഇതിൽ ഞാൻ നിൽക്കുമ്പം വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് മാതാവിൻ്റെ സംരക്ഷണം തന്നെയാണെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് കൊളോണോസ്കോപ്പിയുടെ ടൈമായി, സോറി ബ്രെയിൻ്റെ എം ആർ ഐയുടെ സമയമായി. അങ്ങനെ ബ്രെയിൻ്റെ എം ആർ ഐ ചെയ്തു. എം ആർ ഐ ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് വരുമ്പോൾ കുറച്ച് ദിവസമായി. റിപ്പോർട്ട് വന്നപ്പോൾ ഞാൻ ഡ്യൂട്ടി ടൈമിലാണ് വന്നത്. ഞാൻ ആ ടൈമും പ്രാ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ ഈ രൂപമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് റിപ്പോർട്ട് നോക്കുന്നത്. റിപ്പോർട്ട് നോക്കി കുഴപ്പമില്ലെന്ന് തോന്നുന്നു, പക്ഷേ ഡോക്ടർ കൺഫേം ചെയ്തിട്ടല്ലേ പറയാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഇവർ കാണാൻ പോയി. അപ്പോൾ എപ്പോഴും പോയാലും ഡോക്ടർ എന്നോട് സംസാരിക്കും, ഫോണിലൂടെ സംസാരിക്കും. അപ്പം അന്ന് പറഞ്ഞു ആ ലീഷൻ അവിടെ കാണാനില്ല, അത് പൂർണ്ണമായിട്ടും മാറി. പിന്നെ ഇത് വലിയൊരു അത്ഭുതമാണ് നടന്നത്. അന്ന് ഡോക്ടർ പറയാതിരിക്കുകയായിരുന്നു, ഇവർ അമ്മ രക്ഷപ്പെടില്ല എന്ന് ഓർത്ത് തന്നെയായിരുന്നു അമ്മേനെ അന്ന് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആയത്. എന്ത് ചെയ്യണം എന്നറിയാത്തൊരു ഇതിലായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, മരണം വരെ സംഭവിച്ചേക്കാവുന്ന സ്ഥിതിയിലായിരുന്നു. അവരും ഭയങ്കര ടെൻസ്ഡായിരുന്നു എന്ത് ചെയ്യണം എന്നറിയാതെ. അപ്പോൾ ഇത് സംഭവിച്ചേക്കുന്ന വലിയൊരു അത്ഭുതമാണ്, ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയണമെന്ന് ഡോക്ടറും പറഞ്ഞു. അങ്ങനെ ആ ലീഷൻ പൂർണ്ണമായിട്ടും മാറി. പിന്നെ അതിനുശേഷം ഞങ്ങളൊന്നും കൂടെ ഞാനും പപ്പയും വന്നു കഴിഞ്ഞ് ഇൻഡോ അമേരിക്കനിലൊന്ന് കൊണ്ടുപോയി അവിടുന്ന് ചെയ്തപ്പോൾ അത് normal brain M R I ആയിരുന്നു. ഞാൻ ഈ ഉടമ്പടിയിൽ ഉടനീളം പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവ് എനിക്ക് അമ്മ അമ്മയുടെ സാക്ഷിയൊക്കെ എന്നെ മാറ്റണേ, എനിക്ക് ഈശോയെ മഹത്വപ്പെടുത്താൻ വേണ്ടുന്ന അനുഗ്രഹം തരണേ, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണേന്ന് ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. എന്നെ അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു പ്രാർത്ഥനയിൽ സഹായിക്കാൻ വേണ്ടി. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് ഒ ഇ ടി എഴുതുന്നതിന് മുമ്പ് വന്ന് പ്രാർത്ഥിച്ചു, ഒ ഇ ടി പാസ്സായി. അങ്ങനെ ഞാൻ പോയി. അപ്പം ഞാനിവിടെ വന്നിട്ടുണ്ട് ഇതിന് മുമ്പ്. പിന്നെ ഒരു ഈ സമയത്തെല്ലാം ഞാൻ ഒത്തിരി സാക്ഷ്യങ്ങൾ കാണുമായിരുന്നു. അങ്ങനെ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അതേപോലെ എനിക്ക് സാധിച്ചു. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ യു കെന്ന് വരുന്നതിന് മുമ്പ് എനിക്ക് സ്തുതിക്കുമ്പം ബുദ്ധിമുട്ട് വരും. അത് ചുമയ്ക്ക് ചുമയ്ക്കുകയും തൊണ്ടയ്ക്കൊരു വേദനയൊക്കെ ഒരു ശ്വാസമുട്ടൽ പോലെയൊക്കെ വരുമായിരുന്നു. അപ്പം താടിവേദനയായിട്ട് പോയത്. അപ്പോൾ തൈറോയ്ഡ് നൊഡ്യൂളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആ നൊഡ്യൂൾ അവിടെ ഇല്ല, അതും പൂർണ്ണമായിട്ടും മാറി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവിടെ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരുപാട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പറ്റിയിരുന്നില്ല. എന്നെക്കൊണ്ട് സാധിക്കുന്നത് ഞാൻ യു കെയിൽ കാറ്റഗിസം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ടാകുമ്പോൾ ഞാൻ ചില ദിവസം കാറ്റഗിസം എടുക്കാൻ പോകത്തില്ല. പക്ഷേ ഞാൻ ഇതിന് ശേഷം എന്നെക്കൊണ്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, പരിശുദ്ധ കുർബാനയ്ക്ക് പോവുക, കുമ്പസരിക്കുക, അതേപോലെ അതൊക്കെ ചെയ്ത് നടക്കും. പിന്നെ അതേപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എല്ലാ എന്ത് എത്ര വയ്യാഴികയാണെങ്കിലും കാറ്റഗിസത്തിന് പോകാതെ ഒരു ദിവസം പോലും നിൽക്കത്തില്ലായിരുന്നു. കാറ്റഗിസം വിശുദ്ധ കുർബാനയ്ക്കും അങ്ങനെ ഞാൻ എല്ലാ സൺഡേസിലും കാറ്റഗിസം എത്ര ബുദ്ധിമുട്ടാണെങ്കിലും പോയി പഠിപ്പിക്കുമായിരുന്നു. പിന്നെ സാക്ഷ്യങ്ങളെല്ലാം ഷെയർ ചെയ്യും, ധ്യാനം ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക, അങ്ങനത്തെ ആ രീതിയിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്ന പ്രേക്ഷിത പ്രവർത്തനം. ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇനി ഇനി തുടർന്നും ചെയ്യണം. അങ്ങനെ ശരിക്കും ഞാനിവിടെ വന്നത് എൻ്റെ അമ്മയ്ക്കായിട്ടുള്ള മെയിൻ സാക്ഷ്യം അമ്മയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ കിടന്ന് അനങ്ങാൻ പോലും പറ്റാതിരുന്ന അമ്മയാണ് എൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഈ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് നിങ്ങളുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ചത്. ഈ ഒരു അനുഗ്രഹം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.